ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല നിമിഷത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഒരിക്കൽ കൂടി സർവശക്തനായ ദൈവത്തിന്റെ വചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തരുന്ന നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. തിരുവചനം അതിരാവിലെ ധ്യാനിക്കുക വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ജീവനായ വചനം, ദൈവത്തിന്റെ സാന്നിധ്യം വഹിക്കുന്ന വചനം, ദൈവമായിരുന്ന വചനം, ആ വചനത്തോട് ചേർന്നിരിക്കുവാൻ പറ്റുക എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് വളരെ ഭാഗ്യകരമായ ഒരവസ്ഥയാണ്. ഇന്ന് ഈ പകൽക്കാലവും നമുക്കൊരുമിച്ച് മഹാദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തെ ധ്യാനിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തരുന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ഈ ശുശ്രൂഷയ്ക്കകത്തേക്ക് ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. തിരുവചനത്തിനകത്തേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ വചന ചിന്തയ്ക്ക് ആധാരമായ ഒരു വാക്യം വായിക്കുന്നു. സങ്കീർത്തനം ഇരുപത്തി അഞ്ചാമത് അധ്യായം അതിൻ്റെ മൂന്നാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോവുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ച് പോകും. നമ്മളിന്ന് അല്പസമയം ചിന്തിക്കുവാൻ പോകുന്നത് ദൈവത്തെ കാത്തിരിക്കുന്നവർ, യഹോവയെ കാത്തിരിക്കുന്നവർ, യേശുവിനെ കാത്തിരിക്കുന്നവർ. Praise the Lord. അങ്ങനെ കാത്തിരിക്കുന്നവർക്ക് എന്തൊക്കെയാണ് തിരുവെഴുത്ത് വാഗ്ദത്തമായി നൽകുന്നത്? ആ വാഗ്ദത്ത വചനങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒന്നാമത് നമ്മളിങ്ങനെ വായിക്കുന്നു. സങ്കീർത്തനകത്ത് ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ തിരുവെഴുത്തിനകത്ത് വായിക്കുന്നു, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോവുകയില്ല. Praise the Lord. ദൈവത്തെ കാത്തിരിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനോട്, ഒരു വിശ്വാസിയോട്, ഒരു വിശുദ്ധനോട് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വാഗ്ദത്ത വചനം ഇന്ന് പ്രഭാതത്തിലും പറയുന്ന ഒരു സത്യമാണ് നാം വായിച്ചു കേട്ടത്. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോവുകയില്ല. Praise the Lord. ആമേൻ. പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിന്നോട് പറയുകയാണ്, നീ ലജ്ജിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന പൈതലാണോ? ദൈവത്തെ സേവിക്കുന്ന പൈതലാണോ? സത്യദൈവത്തെ സേവിക്കുന്ന പയ്യനാണോ? നീ ആരുടെ മുൻപിലും തല താഴ്ന്നു നിൽക്കുവാൻ, എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ലജ്ജിപ്പാൻ അനുവദിക്കാത്ത ഒരു ദൈവമുണ്ടെങ്കിൽ അത് ഞാനും നിങ്ങളും ആരാധിക്കുന്ന നസ്രായനായ യേശു കർത്താവ് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലകളിലും നമ്മൾ ലജ്ജിച്ചു പോകുമെന്ന് വിചാരിക്കുന്ന മേഖലകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. അനേക പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ, അനേക പ്രതീക്ഷയില്ലാത്ത വിഷയങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുവാൻ സാധ്യതയുണ്ട്. എങ്കിലും അവിടെയൊന്നും നിരാശരാകുവാൻ, അവിടെയൊന്നും താഴ്ന്നു പോകുവാൻ, അവിടെയൊന്നും ലജ്ജ ധരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല എന്നുള്ള വാഗ്ദത്ത വചനമാണ് പ്രാരംഭത്തിൽ നമ്മൾ ഇന്ന് പകൽക്കാലം ഈ വചനത്തെ ഒരുമിച്ച് ധ്യാനിക്കുമ്പോൾ എന്നോടും നിങ്ങളോടും ദൈവത്തിന് പറയുവാനുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു വാഗ്ദത്തം ഇതാണ്: നീ ലജ്ജിച്ചു പോകുവാൻ ഞാൻ അനുവദിക്കത്തില്ല. നീ എന്നെ കാത്തിരിക്കുന്നവനാണോ? യഹോവയെ കാത്തിരിക്കുന്നവനാണോ? ദൈവത്തെ കാത്തിരിക്കുന്നവനാണോ? ദൈവത്തെ ആരാധിക്കുന്നവനാണോ? ദൈവവചനം കേൾക്കുന്നവനാണോ? നീ ലജ്ജിച്ചു പോകുവാൻ, നിന്റെ തല താഴ്ന്നിരിപ്പാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഇത് നീ വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഈ വചനത്തോടൊപ്പം ക്രിയ ചെയ്യട്ടെ. ആമേൻ. ചില വചനങ്ങൾ നമ്മുടെ ഉള്ളിൽ പരിവർത്തിച്ചുകൊണ്ടേയിരിക്കും, അത് ക്രിയ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ജീവനെയും സത്യമഞ്ചകളെയൊക്കെ തുളച്ചു കയറി വിടുവിക്കുന്ന വചനമായതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലരുടെ ജീവിതത്തിനകത്ത് ഇങ്ങനെ ഇങ്ങനെയൊരു അവസ്ഥ, ഞാൻ എവിടെയൊക്കെയോ ലജ്ജിച്ചു പോകുവാൻ പോകുന്നു എന്ന് ഭയപ്പെട്ടിരിക്കുന്ന, നിരാശപ്പെട്ടിരിക്കുന്ന, മുന്നിലേക്ക് നോക്കുമ്പോൾ ആ പ്രതിസന്ധിയെ ഒന്ന് ഞാൻ നോക്കിക്കാണുമ്പോൾ ഞാൻ എവിടെയോ നിരാശപ്പെടുവാൻ പോകുന്നു, ഞാൻ ലജ്ജിക്കുവാൻ പോകുന്നു. ഇല്ലേ ഇല്ല, ഇന്ന് പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കാരണം നീ യഹോവയെ കാത്തിരിക്കുന്നവനാണെങ്കിൽ വചനം പറയുന്നു, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോവുകയില്ല. അതെ, അവന്റെ മുഖത്തേക്ക് നോക്കിയവർ എല്ലാവരും പ്രകാശിതരായി, ആരും ലജ്ജിച്ചിട്ടില്ല എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നുവെങ്കിൽ, ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നുവെങ്കിൽ, അത് വാഗ്ദത്തമാണെങ്കിൽ ഇന്ന് ഈ പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിരാശയോട് മാറി നിൽക്കാൻ പറ, നിന്റെ മുൻപിലുള്ള പ്രതിസന്ധിയോട് മാറി നിൽക്കാൻ പറ. കാരണം എന്താ? വചനത്തിനകത്ത് വാഗ്ദത്തമായി ദൈവം പറയുന്നു, നിന്നെ കാത്തിരിക്കുന്നവൻ, അതായത് യഹോവയെ കാത്തിരിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ലെന്ന് വചനം പറയുന്നുവെങ്കിൽ, അവന്റെ മുഖത്തേക്ക് നോക്കുന്നവർ എല്ലാവരും പ്രകാശിതരായി, ആരും ലജ്ജിച്ചിട്ടില്ലെന്ന് വചനം പറയുന്നുവെങ്കിൽ, ആ വാഗ്ദത്തം നിന്നെ നോക്കി ഇന്നും പറയുക, ആരുടെ മുൻപിലും തല താഴ്ത്തുവാൻ, തല കുനിക്കുവാൻ, ലജ്ജിപ്പാൻ അനുവദിക്കാത്തൊരു ദൈവം സ്വർഗത്തിലുണ്ട്. അത് മരിച്ച ദൈവമല്ല, ജീവനോടെ ഇരിക്കുന്ന, എന്നും ജീവിക്കുന്ന നിത്യനായ അനന്യനായ ഒരു ദൈവ സാന്നിധ്യം നീ അനുഭവിക്കുന്നവൻ അവൻ ഇന്നലെയും ഇന്നും എന്നും ജീവിക്കുന്ന ദൈവമാകയാൽ, അവൻ ജീവനായ ദൈവമാകയാൽ, ഇന്ന് പകൽക്കാലം ഈ വചനത്തെ മുൻനിർത്തി, ഈ വചന വാഗ്ദത്തത്തെ മുൻനിർത്തി ഇന്ന് വെളിപ്പാടായി നിന്റെ ഉള്ളിനകത്തേക്ക് പരിശുദ്ധാത്മാവ് തരിക. നിന്നെ ലജ്ജിപ്പാൻ അനുവദിക്കാത്ത ഒരു ദൈവമുണ്ട്. Praise the Lord. ഈ വചനം പറയുന്നു, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകില്ല. യഹോവയെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. Praise the Lord. ഇനി അടുത്ത ഭാഗം ഇങ്ങനെ പറയുന്നത്, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. Praise the Lord. Hallelujah. നിന്നെ വെറുതെ ദ്രോഹിക്കുന്ന ഒരുപാട് വ്യക്തികൾ നിന്റെ ചുറ്റിനുമുണ്ട്. Praise the Lord. അതെന്റെ ദൈവത്തിന് നന്നായി അറിയാമെന്ന്. Praise the Lord. ഈ സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. Praise the Lord. Hallelujah. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിന്റെ ചുറ്റിനും ഒരുപാട് വ്യക്തികൾ നിന്നെ വെറുതെ, നീ കുറ്റമൊന്നും ചെയ്യാതെ നിന്നെ കുറ്റം വിധിക്കുന്ന ഒരുപാട് വ്യക്തികൾ നിന്റെ ജീവിതത്തിന് ചുറ്റുമുണ്ടാകും. അവർ നിന്നെ വെറുതെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം എൻ്റെ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ ദ്രോഹിക്കുന്നവരെ കുറിച്ച് എൻ്റെ ദൈവത്തിന് വ്യക്തമായിട്ടറിയാം. നീ ഒന്നും ചെയ്തിട്ടല്ല, നീ അവരോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല, നീ അവരോട് കുറ്റമൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ വെറുതെ നിന്നെ പകയ്ക്കുക, വെറുതെ നിന്നെ ദ്രോഹിക്കുക, ഒരു കാര്യവുമില്ല, നിന്നെ വെറുതെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുക. പക്ഷെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഇന്ന് നിന്നെ നോക്കി പറയുകയാണ്, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. ഒരു കാരണവും കൂടാതെ നിന്നെ പഴിക്കുന്നവരുണ്ട്. ഒരു കാരണവും കൂടാതെ നിന്നോട് ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്ന വ്യക്തി ജീവിതങ്ങൾ നിനക്ക് ചുറ്റുമുണ്ട്. ഒരു കാരണവും കൂടാതെ നിന്നെ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നവരുണ്ട്. ഒരു കാരണവും കൂടാതെ നിന്നെ ദ്രോഹിക്കുന്നവരുണ്ട്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ നീ കടന്നു പോകേണ്ടി വരുമ്പോൾ ദൈവാത്മാവ് നിന്നോട് പറയുകയാണ്, വെറുതെ നിന്നെ ദ്രോഹിക്കുന്നവരുണ്ടല്ലോ, അവർ ലജ്ജിച്ചു പോകുവാനായിട്ടിടയായിത്തീരും. നീ ശാന്തമായിരിക്കുക. നീ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുവാൻ പോകാതിരിക്കുക. എല്ലാവർക്കും കാണേണ്ടതിന് നന്മ മാത്രം നിന്നിൽ നിന്ന് വരിക. ദൈവം അതുമാത്രം ആഗ്രഹിക്കുന്നു. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ, ശകാരത്തിന് പകരം ശകാരം ചെയ്യാതിരിപ്പാൻ. നമ്മളെ വിളിച്ചിരിക്കുന്നത് അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് എന്നാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ അനുഗ്രഹം അനുഭവിപ്പാൻ വിളിച്ചിരിക്കുക കൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പിനെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം നമ്മളെ ദ്രോഹിക്കുന്നവരെ ഓർത്ത് നമ്മൾ നിരാശപ്പെടരുത്. കാരണം അവർ ലജ്ജിച്ചു പോകുമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുകയാണ്. വെറുതെ ദ്രോഹിക്കുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട് എങ്കിൽ മിണ്ടാതിരിക്കുക. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കുക. ദൈവത്തോട് പറയുക കാര്യങ്ങൾ. ഇതെല്ലാം അറിയുന്ന ദൈവം ദൈവത്തിന്റെ വചനം നമ്മളിലേക്ക് അയക്കും. എന്താണ് വചനം? വെറുതെ നിന്നെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. എന്നാൽ ദൈവത്തെ കാത്തിരിക്കുന്ന നീയോ ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. Praise the Lord.
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം യേശുവിനെ കാത്തിരിക്കുന്നവനാണോ നീ? യഹോവയെ കാത്തിരിക്കുന്നവനാണോ നീ? നീ ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇത് വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുവാൻ തയ്യാറാകണം. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വാഗ്ദത്തങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ, അത് വചനമായി വെളിപ്പെട്ട് വരുമ്പോൾ അതിനെ വിശ്വസിക്കുക. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ എത്രത്തോളം അത് ഏറ്റെടുക്കുന്നുവോ, എത്രത്തോളം അത് റിസീവ് ചെയ്യുന്നുവോ, അതിനനുസരിച്ചാണ് ദൈവത്തിന്റെ വചനം നമ്മൾ നമ്മളുടെ ജീവിതത്തിനകത്ത് അത് പരിവർത്തിക്കുന്നത്, അത് ജീവിതത്തിനകത്ത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ വചനത്തെ വിശ്വസിക്കുവാൻ നീ തയ്യാറാകണം. യെശയ്യാവ് നാൽപ്പതാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. Praise the Lord. Hallelujah. നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തെ കാത്തിരിക്കുന്നവർക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന വചനങ്ങളെക്കുറിച്ചാണ് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണ്, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുന്നവരായിട്ട് മാറും. Praise the Lord. ഇന്ന് ഈ വചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില പ്രതിസന്ധികളുടെ അല്ലെങ്കിൽ ചില പ്രതീക്ഷയില്ലാത്ത വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വരുമ്പോൾ നമ്മുടെ ശക്തിയൊക്കെ ചോർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വരും. ചില പ്രശ്നങ്ങളെ നമ്മൾ നോക്കിക്കാണുമ്പോൾ, നോക്കൂ, ചെങ്കടലിന്റെ മുൻപിൽ നിൽക്കുന്ന മോശയെ നമ്മൾ കാണുമ്പോൾ ആ ചെങ്കടൽ വിഭാഗിച്ച് അതിലെ നടുവിലൂടെ പോകുമെന്ന് മോശയ്ക്കൊരു പക്ഷെ അറിയില്ലായിരുന്നു. പക്ഷെ ആ പ്രതിസന്ധി മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുമ്പോൾ ശക്തിയെ ചോർന്നു പോകുന്ന ഒരവസ്ഥ മോശയ്ക്കുമുണ്ടായിരുന്നു. കാരണം മോശ കരയുവാൻ തുടങ്ങി, ദൈവത്തോട് അയ്യം വിളിക്കുവാൻ തുടങ്ങി. ഇനി എന്താ ചെയ്യേണ്ടത് അറിയില്ല. നമ്മുടെ ജീവിതത്തിലും ഇതേ അവസ്ഥകളിലൂടെ നമ്മൾ പല പ്രാവശ്യം കടന്നു പോകും, ഇനിയും കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് മുൻപിൽ ചെങ്കടലിന്റെ അവസ്ഥയുണ്ടെങ്കിലും പ്രതിസന്ധി വലുതാണെങ്കിലും മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുവാൻ തുടങ്ങിയാൽ, ദൈവത്തെ വിശ്വസിക്കുവാൻ തുടങ്ങിയാൽ, ഇതാ വഴിയില്ലാത്തടത്ത് പുതുവഴി തുറക്കുന്നത് പോലെ, മുൻപാരും കണ്ടിട്ടില്ലാത്ത ഒരു വഴി ഇസ്രായേൽ ജനത്തിന് മോശയ്ക്കും തുറന്നു കിട്ടിയതുപോലെ, ഏതൊരു വഴിയില്ലാത്ത അവസ്ഥയിലും അവിടെ വഴി തുറക്കുമെന്ന് വിശ്വസിക്കുവാൻ നീ തയ്യാറായാൽ, മോശയെപ്പോലെ ദൈവത്തോട് അയ്യം വിളിക്കുവാൻ തുടങ്ങിയാൽ, ദൈവ ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ തുടങ്ങിയാൽ, ഞാൻ ഉറപ്പായും പറയുന്നു, നീ ശക്തീകരിക്കപ്പെടുവാൻ തുടങ്ങും. നിന്റെ വിഷയം ഏതാണെങ്കിലും, നീ എങ്ങനെയൊക്കെ ബലഹീനനായി തീർന്നാലും ആ ബലഹീനതയിൽ ശക്തി പുതുക്കുന്ന ദൈവസാന്നിധ്യമായി എൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെട്ട് നിൽക്കുമ്പോൾ ഇവിടെ പറയുന്നു, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. Praise the Lord. നീ ഏത് ശക്തിയില്ലാത്ത അവസ്ഥയിൽ ബലഹീനനായി തീർന്നാലും, ഒരുപക്ഷെ ഒരു രോഗമായിരിക്കാം നിന്നെ തകർക്കുന്നത്, ഒരുപക്ഷെ കടഭാരമായിരിക്കാം നിന്നെ തകർത്ത് കളയുന്നത്, ഒരുപക്ഷെ മുന്നോട്ട് എങ്ങനെ പോകും, മുന്നോട്ട് ശത്രുക്കളുടെ വലിയ നിരയായിരിക്കാം, ഒരുപക്ഷെ നിന്റെ ഭവനത്തിൽ വീട്ടിലുള്ളവരായിരിക്കാം നിനക്ക് ശത്രുക്കളായിട്ട് നിന്നെ തകർക്കുന്നത്, നിന്നെ ബലഹീനനായിരിക്കുന്നത്.
ദൈവമായിട്ടൊന്ന് ബന്ധപ്പെട്ട് ഒന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ, ഒന്ന് വചനം ധ്യാനിക്കുവാൻ തുടങ്ങിയാൽ, ഒന്ന് ആരാധിക്കുവാൻ തുടങ്ങിയാൽ ഇതാ അപ്പോഴേ എഴുന്നേൽക്കും ശത്രുക്കൾ. സ്വന്തം ഭവനത്തിലുള്ളവർ വിപരീതമായിട്ട് എഴുന്നേൽക്കും, സഭയ്ക്കകത്തുള്ളവർ വിപരീതമായിട്ട് എഴുന്നേൽക്കും. ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് തുനിഞ്ഞിറങ്ങുമ്പോഴായിരിക്കാം ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽപ്പെട്ട് ഞാൻ ബലഹീനനായിത്തീരുന്നത്. എൻ്റെ ശക്തിയെ ക്ഷയിക്കത്തക്ക ക്ഷയിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്നത്. അവിടെയാണ് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നത്, നീ എങ്ങനെയൊക്കെ ബലഹീനനായി തീർന്നാൽ, നീ ഏതൊക്കെ അവസ്ഥയിൽ തകർന്നു പോയാൽ, നീ യഹോവയെ കാത്തിരിക്കുന്നവനാണോ? വിശ്വാസം വിട്ടുകളയാത്തവനാണോ? യേശുവിൽ പ്രത്യാശ വിശ്വാസം പിടിച്ചിരിക്കുന്നവനാണോ? എന്തൊക്കെ വന്നാലും ഞാൻ ഈ വിശ്വാസത്തിൽ നിന്ന് മാറത്തില്ല എന്ന് ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്ന വ്യക്തിയാണോ? ഏതെങ്കിലും ചില പ്രതിസന്ധികളുടെ മുൻപിൽ തളർന്നിരുന്നു കൊണ്ട് ഞാനിനി വിശ്വാസത്തിനില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, മറിച്ച് ആ പ്രതിസന്ധികൾക്ക് മുൻപിൽ എൻ്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുമ്പോൾ തന്നെ ഈ വിശ്വാസത്തിൽ നിന്ന് അല്പം പോലും ഞാൻ പുറകിലേക്ക് പോകില്ല. ഞാൻ മരിച്ചാലും, യോബ് പറഞ്ഞതുപോലെ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. അങ്ങനെ തയ്യാറാകുന്ന ഒരു വ്യക്തിയോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ പറയുകയാണ്, യഹോവയെ കാത്തിരിക്കുന്നവനാണോ നീ? നിന്നെ ശക്തിപ്പെടുത്തുവാൻ. ഇങ്ങനെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഏതൊക്കെ മേഖലകളിൽ നീ ശക്തി പുതുക്കും? നിന്റെ ആത്മീയമായ മേഖലകൾ എന്ന് പറഞ്ഞാൽ അകത്തെ മനുഷ്യൻ രൂപാന്തരപ്പെട്ട് അവൻ വചനം, ആമേൻ സ്തോത്രം, ഭക്ഷിച്ചുകൊണ്ട് അവൻ ശക്തി പുതുക്കിക്കൊണ്ടേയിരിക്കും. പുറത്തെ മനുഷ്യനും അതുപോലെ ശക്തിപ്പെടും. അകത്തെ മനുഷ്യനെയും പുറത്തെ മനുഷ്യനെയും ഒരുപോലെ ശക്തിപ്പെടുത്തുവാൻ കെൽപ്പുള്ള കഴിവുള്ള വചനത്തെയാണ് ഞാനിന്ന് പകൽക്കാലം ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് എനിക്കുറപ്പാണ്. ഈ വചനം നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ ഇത് ശക്തിപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. വചനം പറയുന്നു, കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കിയാൽ അവർ എന്ത് ചെയ്യുന്നു കൂടി തൊട്ടടുത്ത വചനങ്ങൾ വാക്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. കഴുകന്റെ സ്വഭാവം എന്താണ്? അവൻ മുകളിലേക്ക് പറന്ന് ഉയർന്നു കയറുന്നവനാണ്. ഒരുപക്ഷെ ഞാൻ തളർന്നിരിക്കുന്നവനാണ്, എന്നെ കൊണ്ട് ഇനിയൊന്നും സാധിക്കത്തില്ല, എല്ലാം പ്രതികൂലമാണ്, സഭ എനിക്കെതിരാണ്, കുടുംബം എനിക്കെതിരാണ്, വിശ്വാസികൾ എനിക്കെതിരാണ്, അങ്ങനെ ഈ സമൂഹം മൊത്തം എനിക്കെതിരാണ്, ഞാൻ ഒറ്റക്കാണ്. എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, എൻ്റെ ദൈവത്തിന് ഒറ്റയ്ക്ക് നിൽക്കുന്നവനെയാണ് ആവശ്യം. എൻ്റെ ദൈവത്തിന് ഒറ്റയ്ക്ക് നിൽക്കുന്നവനെയാണ് ആവശ്യം. നീ ദൈവത്തോട് ചേർന്ന് ഒറ്റയ്ക്ക് നിൽക്കാമോ? ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ട് നിനക്ക് മുന്നേറുവാൻ സാധിക്കാമോ? ചുറ്റുമുള്ള സമൂഹത്തെ ആരെയും നോക്കേണ്ടതാ ദൈവത്തിന്റെ വചനം പറയുന്നത്. ചുറ്റുമുള്ള സാക്ഷികളുടെ വലിയൊരു കൂട്ടം നമുക്കുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കേണ്ടത് നസ്രായനായ യേശു ക്രിസ്തുവിലേക്കാണെന്ന് എബ്രായ ലേഖനകർത്താവ് വിളിച്ചു പറയുമ്പോൾ, ഇനി സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റക്ക് നിൽക്കുവാൻ ചിലരെ അന്വേഷിക്കുന്ന ദൈവ സാന്നിധ്യം, ഗിദെയോനെ പോലെ ഒറ്റക്ക് നിൽക്കുവാൻ, ഒറ്റ മനുഷ്യനെ പോലെ അവരെ തോൽപ്പിക്കുമെന്നാണ് ഗിദെയോനോട് പറഞ്ഞത്. നിന്റെ ശത്രുക്കളെ മുഴുവൻ തോൽപ്പിക്കുവാൻ നീ ദൈവത്തിന്റെ കൂടെ ഒന്ന് നിന്നു കൊടുത്താൽ മാത്രം മതി. ദൈവത്തിന്റെ വചനം പറയുന്നു, നീ തളർന്നിരിക്കുന്നു, നീ ക്ഷീണിച്ചിരിക്കുന്നു, നിനക്കിനി ഓടാൻ കഴിയത്തില്ല. പക്ഷെ തക്ക സമയത്ത് ദൂതന്മാർ ഇറങ്ങി. തക്ക സമയത്ത് ഏലിയാവിന്റെ അടുത്ത് ദൂതന്മാർ ഇറങ്ങി.
അടയും ഒരു തുരുത്തി വെള്ളവും അത് കഴിച്ചിട്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും അദ്ദേഹം ഓടാൻ തുടങ്ങി. ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല കർത്താവേ, എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞ ഇതാ ഏലിയാവ് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഓടാൻ തുടങ്ങി. അവരുടെ ശുശ്രൂഷ ഇനിയും ബാക്കിയാന്നേ. അതാ ഇവിടെ വേദപുസ്തകം പറയുന്നത്, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും എന്ന് പറഞ്ഞാൽ നീ തളർന്നിരിക്കുന്ന നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ നീ നോക്കണ്ട. ജോസഫേ, നീ പൊട്ടക്കിണറ്റിലാണ് സത്യം തന്നെ. നിന്നെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് നീ അവിടെ നിന്ന് വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. എവിടെ തീർന്നു, എല്ലാം തീർന്നു. പൊട്ടക്കിണറ്റിനകത്ത് വീണവനെ ആര് രക്ഷിക്കാനാ, ആര് കാണാനാ? പക്ഷെ അതിനകത്ത് നിന്നെ കാണുന്ന, അവിടെ നിന്ന് നിന്നെ ഉയർത്തുന്ന, അതേ ഫറവോന്റെ രണ്ടാമനായി മന്ത്രിസ്ഥാനം അലങ്കരിക്കുവാൻ നിന്നെ കണ്ടിരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുന്നൊരു സത്യമുണ്ട്. നീ തകർന്നിരിക്കുകയാണെങ്കിൽ, നീ തളർന്നിരിക്കുകയാണെങ്കിൽ, എന്നെ കൊണ്ട് ഇനി ഒന്നിനും കഴിയില്ല എന്ന് നിന്റെ മനസ്സ് നിരാശപ്പെട്ടിരിക്കുകയാണെങ്കിൽ, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, നീ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ കാത്തിരിക്കുന്നവനാണെങ്കിൽ നിന്റെ ശക്തിയെ പുതുക്കി അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറുമെന്ന് പറഞ്ഞാൽ നിന്റെ കയറ്റമുണ്ടല്ലോ, നിന്നെ നിന്നെ ലജ്ജിപ്പാൻ നോക്കി നിൽക്കുന്നവരുടെ മുൻപിൽ, നിന്നെ തള്ളിക്കളയുവാൻ നോക്കി നിൽക്കുന്നവരുടെ മുൻപിൽ, നിന്നെ ചവിട്ടി താഴ്ത്തുവാൻ നോക്കി നിൽക്കുന്നവരുടെ മുൻപിൽ നീ ഇതാ പറന്ന് കയറുവാൻ പോവുകയാണ്. കഴുകന്മാര് ചിറകടിച്ച ഉയരങ്ങളിലേക്ക് പറന്നു പോകുന്നത് പോലെ എൻ്റെ ദൈവമുണ്ടല്ലോ നിന്നെ ഉയർത്തുവാൻ പോവുക എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അത് മനസ്സിലാകുന്ന ദൈവപൈതലായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്നിട്ട് അവിടെ പറയുകയാണ്, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഓടാൻ പറ്റില്ല എന്ന് പറയുന്ന നിന്നെ കൊണ്ട് ഓടിപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നടക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നെ നടത്തുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. അതെ, ഇനിയുള്ള മുന്നോട്ടുള്ള മേഖലകൾക്കകത്ത് ശത്രു വെല്ലുവിളിക്കുകയാണ്, നീ എങ്ങനെ മുന്നോട്ട് പോകും? അതെ, സാമ്പത്തികമായി നിന്നെ മുന്നോട്ട് വിടുവാൻ അനുവദിക്കാത്ത ദുഷ്ടശക്തി, ശാരീരികമായി രോഗം തന്നുകൊണ്ട് നിന്നെ മുന്നോട്ട് നടത്തുവാൻ അനുവദിക്കാത്ത ദുഷ്ടശക്തി, നിന്റെ ജീവിതത്തിൽ മാനസികമായ സമ്മർദ്ദങ്ങൾ തന്നുകൊണ്ട് നിന്നെ മുന്നോട്ട് നടത്തുവാൻ അനുവദിക്കാത്ത പൈശാചിക ശക്തി, അവിടെ ഇന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വാഗ്ദത്തം പറയുകയാണ്, തളർന്നു പോകാതെ നിന്നെ ഓടിപ്പിക്കുവാൻ പോവുകയാണ്, ക്ഷീണിച്ചു പോകാതെ നീ നടക്കുവാൻ പോവുകയാണ്. ഇത് വിശ്വസിക്കുന്നുണ്ടോ? ഇത് വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ അത്യന്ത ശക്തി ഈ വചനത്തോടുകൂടെ ഇപ്പോൾ വ്യാപരിക്കുവാൻ പോവുകയാണ്. ഈ വചനത്തെ നീ ഇപ്പോൾ റിസീവ് ചെയ്താൽ, ഈ വചനത്തെ നീ ഇപ്പോൾ ഏറ്റെടുക്കുവാൻ തയ്യാറായാൽ, നസറായനായ യേശു കർത്താവിനെ വിശ്വസിച്ചു വന്നിരിക്കുന്ന നീ ഈ വചനത്തെ ഇപ്പോൾ ഏറ്റെടുക്കുന്നുവെങ്കിൽ ഈ സമയം, ഈ സെക്കൻഡിൽ ഈ വചനം നിന്നിൽ പരിവർത്തിച്ചുകൊണ്ട് വലിയ മാറ്റങ്ങൾ നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പോവുകയാണ്. നീ ആ പ്രതിസന്ധിയെ നോക്കി പറ, ദൈവം എനിക്ക് വചനത്തെ തന്നിട്ടുണ്ട്, ദൈവം എനിക്ക് വാഗ്ദത്തത്തെ തന്നിട്ടുണ്ട്. ഈ പ്രതിസന്ധിയല്ല ഞാൻ വിശ്വസിക്കുന്നത്, മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനത്തിൽ എനിക്ക് എഴുതി തന്നിരിക്കുന്ന ഈ വാഗ്ദത്തത്തെ ഞാൻ വിശ്വസിക്കുവാൻ തയ്യാറായാൽ ആ വാഗ്ദത്തം എന്റെ ജീവിതത്തിനകത്ത് ഇന്ന് പകൽക്കാലം സംഭവിക്കുമെന്ന് പറ. ഇന്നത്തെ ദിവസം അത് സംഭവിക്കുമെന്ന് പറ. ക്ഷീണിച്ചിരിക്കുന്ന ഞാൻ ഓടാൻ പോവുകയാ, തളർന്നിരിക്കുന്ന ഞാനിതാ നടക്കാൻ പോവുകയാ, എന്നെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ ഞാൻ ഉയരാൻ പോവുക. വിളിച്ചു പറ. Praise the Lord.
ഇങ്ങനെ വിളിച്ചു പറയുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ ഉയരങ്ങളിലേക്ക് പറന്നു പോകും. അവർ ക്ഷീണിച്ചു പോകാതെ ഓടും. അവർ തളർന്നു പോകാതെ നടക്കും. Praise the Lord. ഇന്ന് പകൽക്കാലവും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മളോട് സംസാരിക്കുന്നതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഇനി യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാരാണ്. Praise the Lord. Hallelujah. അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാരാണെന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്താണ് ഭാഗ്യം? ഭാഗ്യകരമായ അവസ്ഥ എന്താണ്? ഇന്ന് പലരും മരണപ്പെട്ട് ഈ ഭൂമിയിൽ നിന്ന് മാറ മാറപ്പെടുകയാണ്. കഴിഞ്ഞ നാളുകളെക്കാളൊക്കെ മരണം കൂടുതലാണ്. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ഒത്തിരി മരണങ്ങൾ അനുദിനം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പലരും പ്രത്യാശയില്ലാതെ, പ്രതീക്ഷയില്ലാതെ, മരണത്തിനപ്പുറം എന്താണ് എന്നറിയാതെ മാറ്റപ്പെടുമ്പോൾ ദൈവത്തെ കാത്തിരിക്കുന്നവർ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ, നിത്യമായ ജീവനെ കാത്തിരിക്കുന്നവർ, അവർ ഒരു പ്രത്യാശയുണ്ട്. എന്താണ് പ്രത്യാശ? യഹോവയെ കാത്തിരിക്കുന്നവർ അവർ ഭാഗ്യവാന്മാരാണ്. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന്, മരണത്തിനപ്പുറം എനിക്ക് വേണ്ടി ദൈവം ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു കാത് കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും തോന്നാത്തതൊക്കെ എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഭാഗ്യകരമായ പ്രത്യാശ. ആ പ്രത്യാശയോടുകൂടെ പ്രതീക്ഷയോടുകൂടെയാണ് ഒരു ഭക്തൻ ഈ ഭൂമിയിൽ നിന്ന് മരണത്താൽ മാറ്റപ്പെടുന്നത്. മറ്റ് ജാതികൾക്ക്, വചനത്തെ അറിയാൻ പാടില്ലാത്തവർക്ക് അങ്ങനെ ഒരു പ്രത്യാശ ഇല്ലാതെ ഇരിക്കെ ഈ വചനത്തെ അറിയുന്ന, യഹോവയെ കാത്തിരിക്കുന്ന മനുഷ്യരൊക്കെയും ഭാഗ്യവാന്മാരാണ്. ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്നും അവനെ കാത്തിരിക്കുന്നവർ നിശ്ചയമായി അവൻ രണ്ടാമത് മടങ്ങി വരുമെന്നും ഒലിവുമലയിൽ അവന്റെ കാൽ ചവിട്ടി നിൽക്കുമെന്നും അതാ തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അവൻ ഒരിക്കൽ കൂടി പ്രത്യക്ഷനാകുമെന്നും വാനമേഘങ്ങളിൽ അവൻ വരുന്നുവെന്നും അതേ ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുമെന്നും പിന്നെ ജീവനോടെ ആയിരിക്കുന്ന നാം രൂപാന്തരപ്പെടുമെന്നുമുള്ള ഭാഗ്യകരമായ ഒരു പ്രത്യാശ, ഭാഗ്യകരമായ ഒരു പ്രതീക്ഷ അതുള്ളത് ദൈവമക്കൾക്കാണ്. അത് വചനത്തെ അറിയുന്നവർക്കാണ്. ദൈവം വിളിച്ച് സെപ്പറേറ്റ് ചെയ്ത വിശുദ്ധന്മാർക്കാണ് ആ പ്രത്യാശ. അതുകൊണ്ട് യഹോവയെ കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തെ കാത്തിരിക്കുന്നവരായി മാറുക, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായി മാറുക, ദൈവത്തെ ആരാധിക്കുന്നവരായി മാറുക. എല്ലാറ്റിനും പ്രയോറിറ്റി ദൈവത്തിന് കൊടുക്കുക, എല്ലാത്തിനും മുൻപിൽ ദൈവത്തെ നിർത്തുക. എൻ്റെ ജീവിതം തുടങ്ങുമ്പോൾ, ഇന്നത്തെ ദിവസം ആരംഭിക്കുമ്പോൾ എല്ലാത്തിൻ്റെ പ്രയോറിറ്റി നമ്മുടെ ദൈവത്തിന് കൊടുക്കുക. എങ്കിൽ ദൈവം നമ്മുടെ പാതയിൽ എല്ലാ കാര്യങ്ങളും സുഗമമായി ചെയ്തു തരും. ഈ യാത്രയിലുടനീളം ദൈവം കൂടെ നിൽക്കും. ഈ മരുഭൂ യാത്ര താണ്ടി അക്കരെ നാട്ടിൽ ചെന്ന് പ്രിയനോട് കൂടെ വാഴുന്ന, വാസം ചെയ്യുന്ന നാളുകളെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രത്യാശയോടെ കൂടെ നമ്മൾക്കായിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. God bless you. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീരട്ടെ. ആമേൻ.